രാമക്ഷേത്രത്തിലെ വിശേഷങ്ങൾ പുറത്തുവരുമ്പോൾ രാമഭജന ചൊല്ലി ജമ്മു കാശ്മീർ മുൻ മുഖ്യമന്ത്രി ഫറൂഖ് അബ്ദുള്ള ശ്രദ്ധ നേടുകയാണ്. രാജ്യസഭാ എം പി കപിൽ സിബലുമായുള്ള ഒരു യൂട്യൂബ് ചാനൽ ചർച്ചകൾക്കിടെയായിരുന്നു രാമനാമജപം. പാകിസ്ഥാനിൽ മൗലാന അസ്രാർ ഉണ്ടായിരുന്നു. രണ്ട് പുസ്തകങ്ങളിൽ അദ്ദേഹം ശ്രീരാമനെയും ബുദ്ധനെയും കുറിച്ച് എഴുതിയിട്ടുണ്ട്. അദ്ദേഹം ഒരു ചക്രവർത്തിയായിരുന്നു. മഹാത്മാഗാന്ധി പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? രാമരാജ്യ. രാമരാജ്യത്തിന്റെ അർത്ഥം എന്താണ്? എല്ലാവരും തുല്യരാണ്, ഒരു വ്യത്യാസവുമില്ല. ഫറൂഖ് അബ്ദുള്ളയുടെ വാക്കുകളാണ്. മതം മനസ്സിലാക്കാൻ ആളുകളോട് അഭ്യർത്ഥിക്കുക. വളരെ വലിയ ഒരു മാറ്റം തന്നെയാണ് ഫറൂഖ് അബ്ദുള്ളയിൽ ഉണ്ടായിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. ജനങ്ങളോട് അവരുടെ മതം മനസ്സിലാക്കാൻ ശ്രമിക്കണമെന്നും മതം മനസ്സിലാക്കുന്ന ദിവസം ആരെയും വെറുക്കില്ല എന്നുമാണ് ഫറൂഖ് അബ്ദുള്ളയുടെ വാക്കുകൾ. ഇന്ന് നമ്മൾ ഒന്നിച്ച് എങ്ങനെ രാജ്യത്തെ രക്ഷിക്കാമെന്ന് ചിന്തിക്കണം. നമുക്ക് ഒന്നിക്കാനായില്ല എങ്കിൽ വരും തലമുറകൾ നമ്മോട് ക്ഷമിക്കില്ല. നമ്മൾ ഈ രാജ്യത്തെ പൗരന്മാരല്ലേ? രാജ്യത്തിനെതിരെ എന്ത് കലാപമാണ് ഞങ്ങൾ നടത്തിയത്? ഞങ്ങൾ രാജ്യത്തിനു വേണ്ടി ത്യാഗങ്ങൾ ചെയ്തു. ഞങ്ങളുടെ മന്ത്രിമാരുടെയും എം എൽ എമാരുടെയും കാറുകളിൽ ബോംബ് വെച്ചു. ഞങ്ങളുടെ ബന്ധുക്കൾ കൊല്ലപ്പെട്ടു, ഫറൂഖ് അബ്ദുള്ള പറഞ്ഞു. അബ്ദുള്ളയെ കൊണ്ട് രാമൻ എന്റെ സ്വന്തം എന്ന് പറയിച്ചതിന്റെ മുഴുവൻ ക്രെഡിറ്റും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കാണ്. പാകിസ്ഥാനെ തൊട്ടാൽ പൊള്ളുന്ന ഒരു വ്യക്തിയായിരുന്നു ഫറൂഖ് അബ്ദുള്ള. ആ അബ്ദുള്ളയാണ് ഈ വാക്കുകളൊക്കെ പറയുന്നത് എന്ന് ഓർക്കണം. ഹിന്ദുവിരുദ്ധത, മോദി വിരുദ്ധത ഇതൊക്കെ പ്രസംഗിച്ച് നടന്ന ഒരു വ്യക്തിയാണ് ഇങ്ങനെ മാറിയിരിക്കുന്നത്. ഇപ്പോഴാണ് ഭാരതം പൂർണ്ണമായി മതേതരമായത്. രാമൻ എന്റെ സ്വന്തം എന്ന് പറയുന്ന അബ്ദുള്ളമാരുടെ പരിവർത്തനം, രാമക്ഷേത്ര സാക്ഷാത്കാരം, മോദി എന്ന നേതാവിന്റെ മഹാവിജയം. രാമക്ഷേത്രം കെട്ടിപ്പടുക്കുന്നതിനായി പ്രയത്നിച്ചവരെ അഭിനന്ദിക്കുകയാണ് എന്ന് ജമ്മു കാശ്മീർ മുൻ മുഖ്യമന്ത്രിയും നാഷണൽ കോൺഫറൻസ് നേതാവുമായ ഫറൂഖ് അബ്ദുള്ള മറ്റൊരവസരത്തിൽ പറഞ്ഞിരുന്നു. രാമൻ ഹിന്ദുക്കളുടേത് മാത്രമല്ല എന്നും ഈ ലോകത്തെ ഓരോ ജനങ്ങളുടേതുമാണ് എന്നായിരുന്നു ഫറൂഖ് അബ്ദുള്ളയുടെ പ്രതികരണം. ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം പരാമർശിച്ചത്. അയോധ്യയിൽ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോവുകയാണ്. രാമക്ഷേത്രം യാഥാർത്ഥ്യമാകാൻ പരിശ്രമിച്ച എല്ലാവരെയും അഭിനന്ദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ക്ഷേത്രം തുറന്നുകൊടുക്കാൻ തയ്യാറായി കഴിഞ്ഞു. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ഹിന്ദുക്കളുടേത് മാത്രമല്ല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ലോകത്തെ എല്ലാവരുടേതുമാണ് ശ്രീരാമൻ. അത് പുസ്തകങ്ങളിൽ എഴുതപ്പെട്ടിട്ടുള്ളതാണ്. സഹോദര്യത്തിനും സ്നേഹത്തിനും ഐക്യത്തിനും വേണ്ടിയാണ് അദ്ദേഹം സംസാരിച്ചിട്ടുള്ളത്. അടിത്തട്ടിൽ കിടക്കുന്ന ജനങ്ങളെ ഉയർത്തിക്കൊണ്ടുവരാൻ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. അപ്പോഴൊന്നും ഒരാളുടെയും മതമോ ഭാഷയോ അദ്ദേഹം തിരക്കിയിട്ടില്ല. ലോകത്തിന് മുഴുവനുമുള്ള സന്ദേശമാണ് ശ്രീരാമൻ നൽകിയത്. ഇപ്പോൾ രാമക്ഷേത്രം ഉയർന്നു കഴിഞ്ഞു. അത് തുറന്നു നൽകാൻ പോവുകയാണ്. എല്ലാ നല്ലവരായ ജനങ്ങളും സാഹോദര്യം നിലനിർത്തണമെന്ന് താൻ അഭ്യർത്ഥിക്കുകയാണ് എന്നും ഫറൂഖ് അബ്ദുള്ള പറഞ്ഞു. ഫറൂഖ് അബ്ദുള്ള മാത്രമല്ല, മുസ്ലിം സഹോദരങ്ങൾ ഒട്ടാകെ വെറുപ്പ് കളഞ്ഞ രാമനെ ഹൃദയത്തിൽ ഏറ്റുകയാണ്. അഭിമാനമാണ് രാമൻ എന്ന് പ്രഖ്യാപിച്ചാണ് മുഗൾസരായിലെ ഒരു നിയമവിദ്യാർത്ഥിനി ഇഖ്ര അൻവർ ഖാൻ കഴിഞ്ഞ ദിവസം അയോധ്യയിൽ എത്തിയത്. ഞാൻ തികഞ്ഞ ഇസ്ലാം മതവിശ്വാസിയാണ്, അഞ്ചു നേരം നിസ്കരിക്കുന്നവൾ. എന്നാൽ അതിന് എന്റെ സംസ്കാരം എന്തിനു മാറണം? അത് സനാതനമാണ്. ഗണേശനും രാമനും ലക്ഷ്മി ദേവിയും ഒക്കെ അതിന്റെ അടയാളങ്ങളാണ് എന്നാണ് ഇസ്ര പറഞ്ഞത്. എന്റെ വീട്ടിൽ ഇവരെയൊക്കെ ആരാധിക്കാറുണ്ടെന്നും ഇസ്ര വെളിപ്പെടുത്തുന്നു. ശ്രീരാമൻ എന്റെയും പൂർവീകനാണ്. നമ്മൾ ഒരുമിച്ചാണ് ഈ ക്ഷേത്രം നിർമ്മിക്കുന്നത്. രാഷ്ട്രീയക്കാർ മതത്തിന്റെ പേരിൽ വിഭജിക്കാൻ ശ്രമിക്കുന്നുണ്ട്, എന്നാൽ നമ്മൾ അതിൽ വീഴരുത് എന്നും ഇസ്രയുടെ വാക്കുകൾ. ശ്രീരാമക്ഷേത്രം പൂർണ്ണമാകുമ്പോൾ തീർച്ചയായും ഞാൻ എന്റെ രാമനെ കാണാൻ പോകുമെന്നും ഇസ്ര പറയുന്നു.
അതുപോലെ തന്നെ മുംബൈയിൽ നിന്ന് കാൽനടയായി അയോധ്യ ശ്രീരാമക്ഷേത്രത്തിലേക്ക് പോകുന്ന ഒരു മുസ്ലിം പെൺകുട്ടിയും വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. എന്തായാലും അയോധ്യ, ശ്രീരാമക്ഷേത്രം, രാമരാജ്യം ഇതൊക്കെ ജനങ്ങളെ തമ്മിൽ ഒന്നിപ്പിക്കാൻ ഉതകുന്ന ഘടകങ്ങളായി മാറുകയാണ്. ഒരു മതത്തിന്റെയും പേരിൽ ഒരു വിഘടനമില്ലാതെ, ഒരു സ്പർദ്ധയില്ലാതെ ജനങ്ങളെല്ലാവരും ഒരുപോലെ സ്നേഹമാണ് മതം എന്ന ഒരു സന്ദേശത്തിൽ അധിഷ്ഠിതമായ ജീവിതത്തിലേക്ക് നയി നീങ്ങുന്നു എന്ന് തന്നെയാണ് ഇതെല്ലാം സൂചിപ്പിക്കുന്നത്. എല്ലാ മതങ്ങൾക്കും എല്ലാ മതങ്ങൾക്കും അതിൻ്റെതായ മൂല്യം നൽകുക, ബഹുമാനം നൽകുക, ഒരു മതത്തെയും ആരും പരിഹസിക്കാതിരിക്കുക, എല്ലാ ആചാരങ്ങൾക്കും അതിൻ്റെതായ വാല്യൂ കൊടുക്കുക. അങ്ങനെയൊക്കെ വരുമ്പോൾ മാത്രമേ നമ്മുടെ പൂർവികർ ചിന്തിച്ചുറപ്പിച്ചിരുന്ന രാമരാജ്യം എന്ന ആ ഒരു ആശയം സഫലീകരിക്കാൻ സാധിക്കുകയുള്ളൂ. News desk Karma News.